ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കയ്പൊട്ടുമില്ലാത്ത പാവയ്ക്ക മെഴുക്കുപുരട്ടി തയ്യാറാക്കാം. പാവയ്ക്ക് നീളത്തിന് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളക് അതുപോലെ നീളത്തിൽ കീറി വെച്ചിട്ടുണ്ട്. ഒരു പാൻ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി സവാളയും കൂടെ ഇട്ട് കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുവിധം വഴന്നതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന പാവയ്ക്കയും കൂടെ ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. പകുതി കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കയ്പ്പ് മാറാനായിട്ട് ഒരു കാൽ ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കയ്പ്പ് മാറാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. നിങ്ങൾക്ക് വേറെ വല്ല ഐഡിയ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇനി കുറച്ച് നേരം കൂടെ ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം.